ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പഴം നുറുക്കാണ്. ഇതിനായി 3 പഴം ഞാൻ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നുറുക്ക് നുറുക്കായിട്ട് നുറുക്കിയിടണം. ഇതിലാവശ്യത്തിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് വേവിക്കുക. ഇതിലൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് മൂടി വേവിക്കുക. പഴം വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വേവണം. ഇതിലോട്ട് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇടുക. ഇതൊരു ചെറിയ ഉണ്ട ശർക്കരയാണ് ഞാൻ ഉരുക്കി വെച്ചിരിക്കുന്നത്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. പഴനുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി ഒരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുക. സൂപ്പറാട്ടോ, നിങ്ങളൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിലേക്ക് സ്വല്പം തേങ്ങ ഇടുക. പഴം നുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബായ്.